Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എൻ സ്റ്റൈലിൻ്റെ പ്രീമിയം ക്വാളിറ്റി മീഡിയം സൈസിലെ നൈറ്റഡ് കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതും പ്ലീറ്റഡ് നൈറ്റികളാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് സൈസിൽ വേണമെങ്കിലും എല്ലാ റേഞ്ചിലുള്ള നൈറ്റികളും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ഇന്ന് നമുക്ക് മീഡിയം പ്ലീറ്റഡ് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ലൊരു ഒലിവ് ഗ്രീൻ്റെ കളറാണ്. അതിനകത്ത് നല്ല എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. പ്ലെയിൻ കളറിലാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ സ്ലീവ് വന്നിരിക്കുന്ന സ്ലീവിൻ്റെ എൻഡിലും ഇതുപോലെ തന്നെ ക്രോഷ്യ വർക്കിൻ്റെ ഒരു ലേസൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ താഴെ ഭാഗത്ത് ഇതുപോലെ തന്നെ ഒരു എംബ്രോയ്ഡറി ഉണ്ട് കേട്ടോ. അടുത്ത് വന്നിരിക്കുന്ന ഒരു ബ്ലാക്കിലാണ്. അടിപൊളിയാണ്. ബ്ലാക്കും വൈറ്റും റെഡും കൂടിയുള്ള കോമ്പിനേഷൻ. ഓപ്പണിംഗ് ഒന്നും ഇല്ലാത്ത മോഡലാണ്. 699 ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. നല്ല കോട്ടൺ ആണ്, നല്ല സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽ. ഇങ്ങനെയാണ് അത് നിറച്ചും ഇങ്ങനത്തെ ഡിസൈനും കൊടുത്തിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ഒലിവ് ഗ്രീൻ ആണ്. അതിൻ്റെ രണ്ട് സൈഡിൽ ഇങ്ങനെ നല്ല എംബ്രോയ്ഡറി വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് ഓപ്പണിംഗ് ഉള്ള മോഡലാണ്. 690 ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ഇട്ട വ്യൂ വരുന്നത്. അടിപൊളിയാണ്. അടുത്ത് വന്നിരിക്കുന്നത് പുതിയ വെറൈറ്റിയാണ് വന്നിരിക്കുന്നത്. എന്ന് വെച്ചാൽ അത് സിബൊക്കെ ഉള്ളൊരു മോഡല്. അതിന് വി നെക്കാണ്, സിബും ഉണ്ട്. 690 ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. നല്ല എംബ്രോയ്ഡറി വർക്കും കൊടുത്തിട്ടുണ്ട്. കോട്ടനാണ്. ഇതെല്ലാം പ്രീമിയം ക്വാളിറ്റി കോട്ടനാണ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളർ എന്ന് പറഞ്ഞാൽ ചോക്ലേറ്റ് കളറാണ്. 690 ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. നല്ല എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. റൗണ്ടൊക്കെ ഇഷ്ടമുള്ളവർക്ക്, റൗണ്ട് നെക്കൊക്കെ ഇഷ്ടമുള്ളവർക്ക് നല്ലതാണ്. ഇങ്ങനെയാണ് അതിൻ്റെ ഇട്ട വ്യൂ വരുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് കോട്ടണിൽ തന്നെയാണ്. നല്ല പീകോക്ക് ബ്ലൂവും പിങ്കും വൈറ്റും കൂടിയുള്ള കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ക്ലോത്തൊക്കെ വന്നിരിക്കുന്നത്. റേറ്റ് 690. ഇതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. പീകോക്ക് ബ്ലൂ ആണേ. ഇങ്ങനെയാണ് കളർ. അടുത്ത് വന്നിരിക്കുന്നത് ബ്ലൂ തന്നെയാണ് വന്നിരിക്കുന്നത്. സെയിം കളറാണ്. അതിനകത്ത് ഇവിടെ ഒരു നല്ല എംബ്രോയ്ഡറി ഒക്കെ കൊടുത്തിട്ടുണ്ട്. പുതിയൊരു പാറ്റേൺ ആണ്. ഇങ്ങനെ ഒരു സ്ക്വയറിൽ ഇത് വെച്ചിട്ട് ലേസൊക്കെ വെച്ചിട്ട് താഴെ നിന്നാണ് അതിൻ്റെ വർക്കൊക്കെ വന്നത്. 680 ആണ് അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്ന ഒരു മോഡൽ ടൈപ്പാണ്. ഇത് റയോൺ ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. 670 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. സോഫ്റ്റ് റയോൺ ആണ്. ഇങ്ങനെ ബട്ടണൊക്കെ ഉണ്ട്. രണ്ട് സൈഡിലും ബട്ടണുണ്ട്. ഷോ ബട്ടൺ ആവുള്ളൂ, ഓപ്പണിംഗ് ഇല്ല. ഇവിടെ നിന്നാണ് അതിൻ്റെ ഫ്രില്ലൊക്കെ വരുന്നത്. ഇങ്ങനെയാണ്. അതിൻ്റെ ബാക്ക് സൈഡ് പ്ലെയിൻ ആണ്. ബാക്ക് സൈഡ് പ്ലെയിൻ, ഫ്രില്ലില്ല. അടുത്ത നല്ല മെറൂണാണ് വന്നിരിക്കുന്നത്. മെറൂണിൽ നല്ല വർക്കൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഓപ്പണിംഗ് ഇല്ലാത്ത മോഡൽ. ഇങ്ങനെ ഒരു കട്ട് മാത്രമേ ഉള്ളൂ. 670 ആണ്. ഇത് ഇതുപോലെ തന്നെ സ്ക്വയർ വന്നിട്ട് താഴെ നിന്നാണ് അതിൻ്റെ ഫ്ലീറ്റ്സ് വരുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു എന്താ പറയുക, യെല്ലോ, ലൈറ്റ് യെല്ലോ ആണ് കളർ വന്നിരിക്കുന്നത്. അതിനകത്ത് ബ്ലാക്ക് കളറിൽ നല്ലൊരു എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. പൈപ്പിംഗ് ഉണ്ട്, ലേസും ഉണ്ട്. 670 റേറ്റ്. നല്ല മോഡലാണ്. ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ അതേ സ്ലീവിലും പൈപ്പിംഗ് ഉണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളർ എന്ന് പറഞ്ഞാൽ ഒരു ബ്രൗൺ കളറാണ്. ഓപ്പണിംഗ് ഇല്ലാത്ത മോഡലാണ്. 670 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ലേസൊക്കെ ഉള്ള മോഡൽ. ഇവിടെയൊക്കെ ലേസ് വെച്ചിട്ടുണ്ട്. സൈഡിലും ലേസ് വെച്ചിട്ടുണ്ട്. 670 റേറ്റ്.
അടുത്ത് വന്നിരിക്കുന്നത് നിറച്ച് എംബ്രോയ്ഡറി ഉള്ളൊരു മോഡലാണ് വന്നിരിക്കുന്നത്. സ്ക്വയർ നെക്കാണ് വന്നിരിക്കുന്നത്. 665 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. പല കളറിൽ എംബ്രോയ്ഡറി ആണ്. അതുപോലെ തന്നെ ഇതുപോലത്തെ എംബ്രോയ്ഡറി ഇത് ഫുള്ള് ഇതിനകത്ത് അതിൻ്റെ പടം കാണിച്ചു തരാം. ഫുള്ളായിട്ടുണ്ട്, അതിനകത്ത് എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഗ്രീനാണ്, ബോട്ടിൽ ഗ്രീൻ, നല്ല ഗ്രീനാണ്. ഇതൊരു പിസ്ത ഗ്രീനാണ് വന്നിരിക്കുന്നത്. അതിന് നല്ല എംബ്രോയ്ഡറി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇങ്ങനെ സ്ക്വയറായിട്ട് ഒരു പാറ്റേൺ വെച്ചിട്ട് അതിൻ്റെ താഴെ നിന്നാണ് അതിൻ്റെ ഫ്ലീറ്റ്സ് ഒക്കെ വരുന്നത് കേട്ടോ. 665 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്തൊരു ബ്ലാക്കിലാണ് വന്നിരിക്കുന്നത്. ബ്ലാക്കിൽ റെഡും ഒരു സിൽവറും ഗ്രീനും എല്ലാം ആയിട്ടുള്ള നല്ല എംബ്രോയ്ഡറി സ്ക്വയർ നെക്ക് 655 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. നല്ല കോട്ടനാണ്. ഇങ്ങനെയാണ് അതിൻ്റെ റേറ്റ് ഇത് വരുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് നല്ല ബ്ലൂവില്ല, ഡാർക്ക് ബ്ലൂ. അതിനകത്ത് ഇതുപോലെ തന്നെ എംബ്രോയ്ഡറി ഉണ്ട്. 655 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. നല്ലതാണ്, അമ്മച്ചിമാർക്കൊക്കെ അടിപൊളിയായിരിക്കും ഇത്. ഇങ്ങനെ വരും. അടുത്തത് ഡാർക്ക് ബ്ലൂ. അടുത്ത് വന്നിരിക്കുന്നത് ബ്ലാക്കിലാണ്. ഡാർക്ക് ബ്ലൂവും ബ്ലാക്കും കളർ വ്യത്യാസം മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. റേറ്റ് വന്നിരിക്കുന്നത് 655. ഇങ്ങനെ വരും ബ്ലാക്ക്. അടുത്ത് വന്നിരിക്കുന്ന ഒരു ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. ഒരു പീകോക്ക് ബ്ലൂ തന്നെയാണിത്. ഇതിനകത്ത് ഇങ്ങനെ ഓപ്പണിംഗ് ഇല്ല, ബട്ടൺ മാത്രമേ ഉള്ളൂ. 650 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ താഴെ നിന്ന് ഇങ്ങനെ ഫ്ലീറ്റ്സ് ആയിട്ടല്ല വരുന്നത്, ഇങ്ങനെ ജസ്റ്റ് ഇതിൻ്റെ തന്നെ മടക്കി വെച്ചിട്ടില്ലേ അത് മാത്രമായിട്ട് ഇങ്ങനെ വരുന്നുള്ളൂ. ബാക്ക് സൈഡ് പ്ലെയിൻ ആണ്. ഇത് ചുരിദാർ കെട്ടുകാർക്ക് ഉപയോഗിക്കാവുന്ന ടൈപ്പ് തന്നെയാണ്. ഇതിങ്ങനെ വരും. 650 ആണ് റേറ്റ് വരുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു പർപ്പിളാണ് കളർ വന്നിരിക്കുന്നത്. അതിൻ്റെ ഡാർക്ക് കളറാണ് ഇവിടെ വന്നിരിക്കുന്നത്. 650 റേറ്റ്. ഇത് ഫുള്ള് ഇത് റയോൺ ആണ് material. Full embroidery front side ഫുള്ളുണ്ട്. അടുത്ത കോട്ടണിലാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു റയർ ഗ്രീൻ ആണ്. 645 ആണ് റേറ്റ് വരുന്നത്. സിമ്പിൾ നൈറ്റിയാണ്, ഓപ്പണിംഗ് ഉണ്ട്, രണ്ട് ക്രോഷ്യ ലേസൊക്കെ ഉണ്ട്. 645. അടുത്ത് വന്നിരിക്കുന്നത് പുതിയൊരു പാറ്റേൺ ആണ്. ഇങ്ങനെ സ്ക്വയറിലൊരിത് വന്നിട്ട് ഇതിന് ഓപ്പണിംഗ് ഇല്ല, ഇത് ഷോ ബട്ടൺ മാത്രമേ ഉള്ളൂ. 640 റേറ്റ്. അതിൻ്റെ ഇവിടെ നിന്നാണ് അതിൻ്റെ ഫ്ലീറ്റ്സും വരുന്നത്. അങ്ങനെയാണ് അതിൻ്റെ നല്ലൊരു ഡിസൈന്, നല്ലൊരു കളർ. കളർ എന്ന് പറഞ്ഞാൽ ചോക്ലേറ്റ് കളറാണ്. അടുത്തൊരു ആഷ്, ബ്ലൂ ആഷാട്ടോ, നല്ല ആഷ് കളറാണ്. അതിന് നല്ല പൈപ്പിങ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ഷോ ബട്ടണും കൊടുത്തിട്ടുണ്ട്. 640. അതിൻ്റെ റേറ്റ് ഇങ്ങനെയാണോ അതിൻ്റെ വ്യൂ വരുന്നത്. ഇങ്ങനെ. അടുത്ത് നല്ലൊരു ഗ്രീന്, എല്ലാം നല്ല റെയർ ഇത് എന്നാ പറയുന്നത് പേസ്റ്റൽ കളറാണ്. 640 റേറ്റ്. കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. അത് ഇട്ട വ്യൂ ഇങ്ങനെ വരും. അടുത്ത മോഡലും ഇങ്ങനെ തന്നെയാണ് വരുന്നത് കേട്ടോ. ഇത് കൂടി മോഡൽ ഇപ്പം പുതിയതായിട്ട് ഒത്തിരി വന്നിട്ടുണ്ട്. 625 ആ റേറ്റ്. ഇതും ഓപ്പണിംഗ് ഇല്ല, ജസ്റ്റ് ഷോ മാത്രമേ ഉള്ളേ. ഇതിൻ്റെ കളറ് ഡാർക്ക് ബ്ലൂ ആ. 625. രണ്ട് സൈഡിലും ബട്ടണൊക്കെ ഉണ്ട്. അടുത്തത് നല്ലൊരു ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. നല്ല കോട്ടണിൽ തന്നെയാണ്, ഓപ്പണിംഗ് ഇല്ല, ഷോ ബട്ടൺ മാത്രമേ ഉള്ളൂ. ഇങ്ങനെ ഫ്ലീറ്റ്സ് ഒക്കെ ഉള്ള മോഡലാണ്. ഇങ്ങനെയാണ് അതിൻ്റെ ഇട്ട വ്യൂ വരുന്നത്. അടുത്ത എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു കളറ് ഇത് ബ്രിക്ക് റെഡ്, അതിനകത്ത് ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. 625 റേറ്റ്.
അടുത്ത് വന്നിരിക്കുന്ന ഇത് യെല്ലോ, മസ്റ്റർഡ് യെല്ലോ. ഇത് റയോണാണ് മെറ്റീരിയൽ. 620 ആണ് റേറ്റ്. നല്ല എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. അടുത്ത ഗ്രീനിലാണ് വന്നിരിക്കുന്നത്. പോച്ചാമ്പള്ളി ഡിസൈനാണ്. അതിനകത്ത് ഗ്രീനിൽ തന്നെ നല്ല എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. 620. ഇങ്ങനെയാണ് അതിൻ്റെ വ്യൂ വരുന്നത്. 620 ആണ് റേറ്റ്. അടുത്തത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു കളറ് പർപ്പിള്. അതിനകത്ത് നല്ല എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. 610. ഇത് റയോൺ, നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. അതിൻ്റെ താഴെയുണ്ട് വർക്കുണ്ട്. 610. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്ന ഒരു പിങ്ക് ഷെയ്ഡാണ്. അതിൻ്റെ രണ്ട് സൈഡിലും നേരത്തെ കാണിച്ച പോലെ തന്നെ ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഇവിടുന്ന് ഫ്ലീറ്റ്സ് വരുന്നുണ്ട്. 610. അടുത്ത് വന്നിരിക്കുന്നത് റെഡിലാണ് വന്നിരിക്കുന്നത്. റെഡിൽ ഇവിടെ ഒരു പീസ് വെച്ചിട്ടുണ്ട്. ഇവിടെ വേറെ ഇതിനും ഒരു ഡിസൈനൊക്കെ ഉണ്ട് കേട്ടോ, പ്ലെയിൻ അല്ല. 599 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇതേ ഡിസൈൻ തന്നെ ഇതിൻ്റെ താഴെ ഭാഗത്ത്, ഇത് താഴെ ഭാഗത്തും ഉണ്ട്, അതുപോലെ തന്നെ സ്ലീവിലും ഉണ്ട്. അങ്ങനെ ഒരു മോഡലാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 599. അടുത്ത് വന്നിരിക്കുന്നത് റോയൽ ബ്ലൂ ആണ്. അതിന് ഇങ്ങനെയാണ്, ഇത് സെയിം തന്നെ എംബ്രോയ്ഡറി ഉണ്ട്. 590. ഇതിൻ്റെ ക്ലോത്ത് വന്നിരിക്കുന്നത് റയോണാണ്. ഇങ്ങനെയാണ് അതിൻ്റെ മോഡൽ. താഴെ ഭാഗത്തും മേൾ ഭാഗത്തും ഉണ്ട് അതിന് എംബ്രോയ്ഡറി വർക്ക്. അടുത്ത വേറൊരു എംബ്രോയ്ഡറിയാണ് റയോണിൽ തന്നെ. ഇത് ബോട്ടിൽ ഗ്രീനാണ്. ബോട്ടിൽ ഗ്രീനും ബ്ലാക്കും കൂടെ 545 ഉള്ളൂ. നല്ല മെറ്റീരിയലാണ്, നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. സോഫ്റ്റ് റയോൺ. ഇത് കളറ് ബോട്ടിൽ ഗ്രീനാണ്, നല്ല ബോട്ടിൽ ഗ്രീൻ. അടുത്ത് വന്നിരിക്കുന്നത് മെറൂൺ റെഡ്. മെറൂൺ റെഡ് ബ്ലാക്കാണ് അതിൻ്റെ കളർ വന്നിരിക്കുന്നത്. ഓപ്പണിംഗ് ഉള്ള മോഡലാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സെയിം തന്നെയാണ്, 545 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ബ്രിക്ക് റെഡ്. എംബ്രോയ്ഡറി എല്ലാം ബ്ലാക്കിലാണ് വന്നിരിക്കുന്നത്. 545. നെക്സ്റ്റ് വന്നിരിക്കുന്നത് 515-ൻ്റെ ഒരു എണ്ണമാണ്. ഇത് കോട്ടണിലാണ്. അമ്മച്ചിമാർക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും. ലൈറ്റ് കളറാണ് വന്നിരിക്കുന്നത്. റെഡ്, ലൈറ്റായിട്ടൊരു റെഡാണ്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ഗ്രീനിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് 515 ആണ്. അങ്ങനെ എൻസ്റ്റൈലിൻ്റെ മീഡിയം സൈസിലെ നല്ല പ്രീമിയം ക്വാളിറ്റി നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനിയൊരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.